Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമായിരിക്കും അല്ലേ കൊതുകെന്ന് പറയുന്നത്. അപ്പോൾ അത് കൊതുകിനെ തുരത്താനുള്ള അടിപൊളി മൂന്ന് സൂത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി ഒരു ചിരട്ട എടുക്കുക. ഈ ചിരട്ടയെ നമുക്കിനി കത്തിച്ചെടുക്കണം. കത്തിച്ചെടുത്തിട്ട് ആ കനലിലോട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. ആ ചിരട്ട ഞാൻ ഇതിൽ തന്നെ വെച്ച് വേണമെങ്കിലും കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചിരട്ട കത്തിച്ചുകൊണ്ട് വരട്ടെ. കത്തിച്ചെടുത്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട് ചിരട്ട. അപ്പോൾ ഈ ചിരട്ട ദേ ഒരു പാത്രത്തിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പഴയ പാത്രത്തിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചട്ടിയോ അല്ലെങ്കിൽ അടപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ട് കത്തിച്ചെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ മതിയേ. പിന്നെ ഇങ്ങനെ കത്തിച്ച് പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ പൊട്ടിത്തെറിക്കുകയോ ഇങ്ങനെ തെറിച്ചൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊന്നും അടുത്ത് നിർത്തിയൊന്നും ഇതൊന്നും ചെയ്യരുത് കേട്ടോ ആരും. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് കത്തി വരട്ടെ. അപ്പോൾ കുറച്ച് കത്തുന്നുണ്ട്, പിന്നെ വളരെ വേഗത്തിൽ ഇത് കത്തി തീരും കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഇടുന്ന ഗ്രാമ്പുവാണ്. ഗ്രാമ്പു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഗ്രാമ്പു ഇട്ടതിന് ശേഷം നമുക്ക് ചേർക്കേണ്ടത് ഏലക്ക ഒരെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. ഏലക്ക ഒന്നോ രണ്ടോ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സ്മെല്ലുണ്ടാവും, ഒരു പോസിറ്റീവ് വൈബും കിട്ടും നമ്മുടെ വീടിനകത്ത്. അതുമാത്രമല്ല കംപ്ലീറ്റ് ആയിട്ടുള്ള കൊതുകും പോവും. ഇതൊക്കെ ഇടുമ്പോൾ ചെറുതായിട്ടൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഗ്രാമ്പൂവിൻ്റെയും ഏലക്കയുടെ. ഇനി കുറച്ച് പെരിഞ്ജീരകം കൂടി ഞാൻ ഇതിനകത്തോട്ട് വിതറി കൊടുക്കുവാണ്. ഇത് ഞാനിപ്പോൾ എല്ലാ മസാല ഐറ്റംസ് എല്ലാം കൂടി ഇതിനകത്ത് പെരിഞ്ജീരകവും കുരുമുളകും ഒക്കെ കൂടി കിടന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തിട്ടത്. ഇനി ഈ ചിരട്ടയെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കത്തിച്ച് മാറ്റണം. കത്തി തീർന്നതിന് ശേഷം കുറച്ച് രണ്ട് ഐറ്റം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വീട്ടിലെ കൊതുകിനെ കളയാൻ സാധിക്കുമേ. ഇത് കത്തി തീരാറായിട്ടുണ്ട്. അപ്പോൾ കത്തി തീർന്നിട്ട് ആ കനലെടുത്ത് നിങ്ങളൊരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദേ ഇത് കംപ്ലീറ്റ് ആയിട്ട് കത്തി തീർന്ന് ഇരിക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. പെരിഞ്ജീരകം തന്നെ എടുക്കണം കേട്ടോ, നല്ല ജീരകം എടുക്കേണ്ട, പെരിഞ്ജീരകം മതി. അപ്പോൾ ദേ നന്നായിട്ട് പുകയുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊരു സൗണ്ട് കേൾക്കും കേട്ടോ. എന്നിട്ട് ഇതൊന്നിങ്ങനെ പുകയുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നല്ലപോലെ പുക വരും കേട്ടോ. പുക മാത്രമല്ല, നമ്മുടെ അന്തരീക്ഷത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ശുദ്ധീകരിക്കുന്നൊരു സംഭവം കൂടിയാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. ഇത് രണ്ടും കൂടിയുള്ളൊരു സ്മെല്ലും അടിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഓരോ റൂമിലൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് കൊണ്ടുപോയി ഒന്ന് കാണിച്ച് പോരുമ്പോൾ വീടിനകത്തുള്ള കൊതുകിനും പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് വാതിൽ തുറന്നിട്ടൊന്ന് ഫാനൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആ സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ? അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ദേ ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണ് കടുകിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ചതഞ്ഞൊന്നും കിട്ടണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതി. പൂർണ്ണമായിട്ടെല്ലാം ചതയണമെന്നൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മാത്രം ചതഞ്ഞ് കിട്ടിയാലും മതി. അപ്പോൾ ഒന്ന് ചെറിയൊരു സ്മെല്ല് അതിൻ്റെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇടിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി എടുക്കേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ കൂടി എടുത്ത് ഇവിടെ വയ്ക്കാം. ഈ ടിഷ്യൂ പേപ്പറിലേക്ക് നമ്മൾ ഒന്ന് ജസ്റ്റ് ചതച്ച കടുകിട്ട് കൊടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, അത്രയും പൊടിഞ്ഞൊന്നും കിട്ടേണ്ട കാര്യമില്ല.
കുറച്ചിനകത്ത് കടുക് മണി കിടന്നാലും കുഴപ്പമില്ല. അതേ ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കുക കേട്ടോ. നിരത്തിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സംഭവം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കൊതുകിനെ ഓടിക്കാനുള്ളൊരു സംഭവമാണ്. അപ്പോൾ സന്ധ്യ നേരത്തൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, കൊതുക് ശല്യമൊക്കെ കുറഞ്ഞ് കിട്ടും. അതേ കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ രണ്ട് കർപ്പൂരം നമുക്ക് എടുക്കാം. എന്തായാലും എടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് തിരുമ്മി എല്ലായിടത്തോട്ടും ആകുന്ന രീതിക്ക് ഇടുക. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ വിരൽ കൊണ്ടൊന്ന് അതിനൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി, എല്ലാ ഭാഗത്തോട്ടും എത്താൻ വേണ്ടിയിട്ടാണേ. അത് ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കണം. ദേ ഇതുപോലെ അങ്ങ് സൈഡിൽ നിന്ന് അങ്ങ് ചുരുട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൈകിട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വീട്ടിലുള്ള കൊതുകുകളെയൊക്കെ, കൊതുകുകളെ മാത്രമല്ല നമുക്ക് വൈകിട്ടൊക്കെ എന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് അതൊക്കെ പോയി നമ്മുടെ ഒരു അന്തരീക്ഷം നന്നായിട്ട് വീടിനകത്തൊരു അന്തരീക്ഷം നല്ലൊരു പോസിറ്റീവാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമുക്ക് തീപ്പെട്ടി വെച്ച് ഒന്ന് ഉരച്ച് കത്തിച്ച് കൊടുക്കാം. സൈഡൊന്ന് കത്തിച്ച് കൊടുത്താൽ മതി. ഓ രണ്ട് സൈഡിലോട്ട് നമുക്ക് കത്തിച്ച് കൊടുക്കാം കേട്ടോ. കത്തിച്ചത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇതിൻ്റെ പുക മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ദേ ഇത് കണ്ടോ, പുകഞ്ഞ് വരുന്നുണ്ട്, ചെറുതായിട്ട് പുകയുന്നുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഒന്ന് കത്തി വന്നിട്ട് കർപ്പൂരമൊക്കെ കടുകൊക്കെ കത്തുന്ന ആ ഒരു സമയം വരത്തില്ലേ, അപ്പോൾ നമുക്ക് കെടുത്തി കളഞ്ഞാലും കുഴപ്പമില്ല, നല്ല പോലെ പുക വരും കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പറിലോ, നിങ്ങൾക്ക് ഇപ്പോൾ ടിഷ്യൂ പേപ്പർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, സാധാ ഒരു ന്യൂസ് പേപ്പറിൽ വെച്ച് കൊടുത്താലും മതി. തുണികളിലൊന്നും വെച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ദേ കണ്ടോ പുകയുന്നുണ്ട്. ടിഷ്യൂ പേപ്പറിൻ്റെ എന്തല്ല കേട്ടോ, ശരിക്കും ആ കടുകിൻ്റെയും കർപ്പൂരത്തിൻ്റെയും കൂടി ഒരു എന്ത് കൂടി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെറുതായിട്ട് പുകയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുക മതി, ഒത്തിരി പുക വേണ്ട. ഇരിക്കും തോറും ഇതിങ്ങനെ ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും, എരിഞ്ഞെരിഞ്ഞ് നല്ല പുക കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോവുകയാണ്, മൂന്നാമത്തെ ടിപ്പ്. അപ്പോൾ ടിഷ്യൂ പേപ്പറിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന കോഫി പൗഡറാണേ. അപ്പോൾ കോഫി പൗഡർ ഏതെങ്കിലും ഒരു കോഫിയുടെ പൊടി എടുത്താൽ മതി കേട്ടോ. കോഫി പൊടി എടുക്കുക, അതിലേക്ക് നമ്മൾ കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ കടുക് മാറ്റി കോഫിപ്പൊടി ആക്കുന്നതേ ഉള്ളൂ കേട്ടോ. അന്തരീക്ഷം ശുദ്ധമാക്കുന്നൊരു സംഭവമാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. ഒരു കർപ്പൂരം നമ്മുടെ പൊടിച്ചിട്ടതിന് ശേഷം സെൻറ്ററിലോട്ട് ദേ ഒരു കർപ്പൂരം കൂടി ഞാൻ ഇട്ട് വീണ്ടും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് കൊടുത്താൽ മതി. കത്തിച്ച് കൊടുത്തു കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും, നല്ല നീറ്റായി കിട്ടും കേട്ടോ. കൊതുകൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോവും. അപ്പം നമ്മൾ ഇതൊക്കെ ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ താഴെ തറയിലോ ഒരു സൈഡിലോ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ മതി. കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കൊതുകൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെന്നൊക്കെ പറയുന്നത് ഇത്രയും ടിപ്സുകളാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തിരിക്കുന്ന. ആകെ മൂന്ന് ടിപ്പുകളേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കത്തി വരുമ്പോൾ നല്ല രീതിയിൽ പുക കിട്ടും. പിന്നെ നമുക്കിത് വേണേൽ കൂടുതലായിട്ട് തീ കത്തുന്നു എന്ന് തോന്നുമ്പോൾ ഒന്ന് പതുക്കെ ഇങ്ങനെ പൊതിഞ്ഞു കൊടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിരുന്ന് അങ്ങനെ പുകഞ്ഞോളും.
അങ്ങനെ പുകഞ്ഞു കഴിയുമ്പോൾ തന്നെ ഫുള്ളായിട്ടുള്ള എന്ത് അന്തരീക്ഷത്തിലുള്ള പ്രാണികളായാലും അല്ലെങ്കിൽ കൊതുകുകളായൊക്കെ നശിച്ച് കിട്ടും. ഇപ്പോഴത്തെ കൊതുകുകളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കൊതുകുകളാണ്. അപ്പോൾ അതൊന്നും കടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്താൽ മതി കേട്ടോ. കൊതുകുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ എന്താ ഗുഡ് നൈറ്റൊക്കെ വെക്കുന്നതിനേക്കാളും ബെറ്റർ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുത്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളായിട്ട് വീണ്ടും കാണാം. Bye bye.